ഇന്ത്യയിൽ നിന്ന് വേറിട്ട് പോയി രൂപം കൊണ്ടതാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും. 1971 ഇന്ത്യയുടെ പൂർണ്ണ പിന്തുണയോടെയും സഹായത്തോടെയുമാണ് പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ട് ബംഗ്ലാദേശ് എന്ന രാജ്യം രൂപം കൊള്ളുന്നത്. അന്നു മുതൽ തന്നെ ബംഗ്ലാദേശിൻ്റെ ഏറ്റവും അടുത്ത സൗഹൃദമുള്ള രാജ്യം ഇന്ത്യയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്ത ചടങ്ങിൽ പോലും ഷേഖ് ഹസീന എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഇവിടേക്കെത്തി. തുടർന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ചർച്ചകൾക്കായി ഇവിടേക്ക് എത്തി. അങ്ങനെ എക്കാലവും ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തിയ ഷേഖ് ഹസീന കഴിഞ്ഞ ദിവസം അവിടുത്തെ കലാപത്തെ തുടർന്ന് ആ രാജ്യം വിട്ടുപോവുകയാണ്. നേരെ വന്നത് ഇന്ത്യയിലേക്കാണ്. ഇനി ഇന്ത്യയിൽ നിന്ന് മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോകുമായിരിക്കും. പക്ഷേ ഇന്ത്യയിൽ അവർക്ക് അഭയം കൊടുക്കണോ, ബംഗ്ലാദേശിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇന്ത്യ ഇടപെടണോ എന്നൊക്കെ കാര്യത്തിൽ പ്രതിപക്ഷവുമായി സർക്കാർ ഇന്ന് ചർച്ച നടത്തുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാനായിട്ട് TG Mohandas സാറുമുണ്ട്, അതുപോലെ തന്നെ തോമസ് മാഷുമുണ്ട്. ആദ്യം TG സാറിലേക്ക്. സാറേ, എങ്ങനെ വിലയിരുത്തുന്നു ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഇനി എങ്ങനെയായിരിക്കും?
അത് ബംഗ്ലാദേശ് നമ്മുടെ ഒരു സൗഹൃദ രാജ്യമായിരുന്നു എന്നുള്ള വിലയിരുത്തൽ അത്ര കണ്ട് ശരിയൊന്നുമല്ല. നമുക്കൊരേ ഒരു സുഹൃത്തേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, അത് ഷെയ്ഖ് ഹസീനയായിരുന്നു. ബാക്കി ആരും തന്നെ നമ്മുടെ സുഹൃത്തുക്കളായിരുന്നില്ല. ഇത് സിയാവുർ റഹ്മാൻ്റെ കാലം മുതൽ ജമാഅത്തെ ഇസ്ലാമി പിടിമുറുക്കുകയും ഈ ബംഗ്ലാ ഐഡൻറ്റിറ്റി എടുത്തു കളയുകയും ഇസ്ലാമിക ഐഡൻറ്റിറ്റിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അത് സിയാവുർ റഹ്മാൻ വലിയ ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസ്റ്റ് ആയതുകൊണ്ടൊന്നുമല്ല, ആ ബംഗ്ലാദേശി ഐഡൻറ്റിറ്റി എടുത്ത് കളയണം, ബംഗ്ലാ ഐഡൻറ്റിറ്റി വേണ്ട. സിനിജി ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനം നമ്മുടെ ദേശീയ ഗാനം എഴുതിയ രവീന്ദ്രനാഥ് ടാഗോർ എഴുതിയ ഗാനം തന്നെയാണ്, അമോർ സോനാർ ബംഗ്ലാ. ഇവിടെ വന്ദേ മാതരം പാടില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വാശി പിടിക്കുന്ന മുസ്ലിങ്ങൾ അവിടെ അവരുടെ ദേശീയ ഗാനത്തിൽ അമ്മയെന്ന് തന്നെയാണ് ബംഗ്ലാദേശിനെ വിളിക്കുന്നത്, അമോർ സോനാർ ബംഗ്ലാ. അത് അവർക്ക് വേണ്ടിയിട്ട് ടാഗോർ എഴുതിയതല്ല. ടാഗോർ മരിച്ച എത്രയോ കാലം കഴിഞ്ഞാണ് ബംഗ്ലാദേശ് ഉണ്ടാകുന്നത്. പക്ഷേ അവർ സ്വീകരിച്ച ദേശീയഗാനം അമോർ സോനാർ ബംഗ്ലാ എന്നുള്ളതായിരുന്നു. അത്രയധികം ദേശീയവാദികൾക്ക് പ്രാമുഖ്യമുള്ള രാജ്യമായിരുന്നു. പക്ഷേ ഈ ബംഗ്ലാ എന്നുള്ള ഐഡൻറ്റിറ്റി എടുത്തു കളയാൻ സിയാവുർ റഹ്മാൻ തീരുമാനിക്കുകയും അതിനു പകരം ഇസ്ലാമിക് വികാരം ജ്വലിപ്പിക്കുകയും ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി നേരത്തെ മുതലുണ്ട്. ഇപ്പോൾ ഈ അട്ടിമറിയുടെ യഥാർത്ഥ അവകാശികൾ ജമാഅത്തെ ഇസ്ലാമിയാണ്, മറ്റാരുമല്ല.
പിന്നെ ഇതിലൊരു സൗജന്യം മിലിറ്ററി ഷെയ്ഖ് ഹസീനയ്ക്ക് ചെയ്തു കൊടുത്തു എന്ന് ഞാൻ കരുതുന്നു. കാരണം ഈ അട്ടിമറി നടന്ന ഒരു രാജ്യത്തും ആ രാജ്യത്തലവന് രക്ഷപ്പെടാനായിട്ട് സമയം കൊടുത്ത ചരിത്രമില്ല. അയാളെ കയ്യേറ്റം ചെയ്യാൻ വരിക, അയാൾ ഓടിക്കളയുക, ഏതെങ്കിലും വണ്ടിയിൽ കയറി ഏതെങ്കിലും വിമാനത്തിൽ കയറി, ഇങ്ങനെയൊക്കെയാണ് രക്ഷപ്പെടാറുള്ളത്. ഇവിടെ പട്ടാളം 45 മിനിറ്റ് സമയം കൊടുക്കുന്നു ഷെയ്ഖ് ഹസീനയ്ക്ക്. വിതിൻ 45 മിനിറ്റ്സ് സ്ഥലം വിട്ടോളണം, രാജിവെച്ച് എന്ന് പറയുന്നു. അവർ സമാധാനമായിട്ട് രണ്ട് വലിയ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് കാറിൽ കയറി ഹെലികോപ്റ്റർ പിടിച്ച് അവർ ഡൽഹിക്കടുത്ത് ഗാസിപൂരിൽ വന്നിറങ്ങി. അവിടെയുണ്ട് ഇപ്പോൾ. ഇംഗ്ലണ്ടാണ് അവരുടെ ഡെസ്റ്റിനേഷൻ, അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇംഗ്ലണ്ടിനോടാണ് അവർ അഭയം ചോദിച്ചിരിക്കുന്നത്. ഇംഗ്ലണ്ട് അത് കൊടുക്കുകയും ചെയ്യും. നമുക്കാകെ ഡൽഹിയിൽ നിന്നൊരു ഫ്ലൈറ്റ് കയറ്റി ഇവർ ഇംഗ്ലണ്ടിലുണ്ട ബാധ്യതയുള്ളൂ. ഷെയ്ഖ് ഹസീന അങ്ങനെ പോയി. പക്ഷേ നമ്മുടെ തലവേദന വർദ്ധിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ രാജ്യം പ്രാക്ടിക്കലി ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിലാണ്. ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കാർ തുള്ളിച്ചാടുന്നുമുണ്ട്. സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ അതെവിടെയൊക്കെയാണ് നിരീക്ഷിക്കേണ്ടതെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം ഇവരുടെ തുള്ളിച്ചാട്ടം എവിടെയാണ് കാണേണ്ടത്. ജമാഅത്തെ ഇസ്ലാം, കാരണം ജമാഅത്തെ ഇസ്ലാമിയെ കഴിഞ്ഞ വെള്ളിയാഴ്ച മറ്റുമാണ് ഇവർ നിരോധിക്കുന്നത്. അതിന് മുമ്പൊരു നിരോധനം ഉണ്ടായിരുന്നു, അതെടുത്ത് കളഞ്ഞു ഒക്കെ ചെയ്തു. ഈ പറയുന്ന സംവരണ പ്രശ്നം ഒന്നുമല്ല. സിനിജി ആലോചിച്ച് നോക്ക്, സംവരണ പ്രശ്നം ഉണ്ടായി, ഹൈക്കോടതി ആ സംവരണം ശരിവെച്ചു, സുപ്രീം കോടതി അപ്പീലിൽ ആ സംവരണം തള്ളിക്കളഞ്ഞു. കഴിഞ്ഞില്ലേ പ്രശ്നം? പിന്നെ എന്താ, ബഹളമൊന്നുമില്ല. ബട്ട് അങ്ങനെ തൽക്കാലം ബഹളമൊന്ന് അടങ്ങി എന്നായി കഴിഞ്ഞപ്പോൾ അടുത്ത ബഹളം തുടങ്ങി, ഷെയ്ഖ് ഹസീന രാജിവെക്കണം, ഇതായി അടുത്ത ആവശ്യം. അവർ ഈ 2024 ജാനുവരിയിലാണ് തെരഞ്ഞെടുപ്പിലൂടെ അവർ അധികാരത്തിൽ വരുന്നത്, ആ സ്ത്രീ. ഇപ്പോൾ ഇവർ പറയുന്നു രാജിവെക്കണം. എന്ത് ന്യായം, എന്ത് കാര്യത്തിന്? എന്നിട്ട് ഇവർ വലിയ ജനാധിപത്യവാദികളാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നു. ഓ, ജനങ്ങൾ വിപ്ലവം നടത്തി. എന്ത് ജനങ്ങൾ വിപ്ലവം നടത്തി? 1-2 ലക്ഷം ഹൂളിഗൻസ് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കലാപം ഓർഗനൈസ് ചെയ്യാൻ വലിയ പ്രയാസമൊന്നുമില്ല. അത് അടിച്ചമർത്താനുള്ള വില്ലവർക്കുണ്ടായിരുന്നെങ്കിലും പട്ടാളം അവരോട് സഹകരിച്ചില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പട്ടാള മേധാവി അവരുടെ ഒരു അകന്ന ബന്ധുവാണ്, ഒരു കസിനാണ്. കൃത്യം ബന്ധം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ബന്ധമുണ്ട്. അയാളാണ് ഈ 45 മിനിറ്റെങ്കിലും അവർക്ക് കൊടുക്കാം എന്ന് തീരുമാനിച്ചതെന്ന് ഞാൻ കരുതുന്നു. അല്ലെങ്കിൽ അവർ കൊല്ലപ്പെടുകയോ ജയിലിലാകുകയോ ഒക്കെ ചെയ്തേനെ. ഇതാണ് ഇപ്പം സംഭവിച്ചിരിക്കുന്നത്.
സാറേ, എങ്ങനെ നോക്കിയാണ് അതിനെ?
അപ്പോൾ സാർ പറഞ്ഞ കാര്യങ്ങൾ വളരെ കറക്റ്റായിട്ട് എനിക്ക് തോന്നി. അതായത് പ്രത്യേകിച്ച് അവരെ ജീവനോടെ ഇങ്ങോട്ട് രക്ഷപ്പെടാൻ അനുവദിച്ചത് തന്നെ വലിയൊരു കാര്യമാണെന്ന് പറഞ്ഞു. അതിന് ഞാൻ ദൈവത്തിന് സ്തുതി പറയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഏരിയയിലൊരു പ്രാക്ടീസ് അറിയാമല്ലോ, ഇറാനിലെ ഷാ അവിടെ നിന്ന് രക്ഷപ്പെട്ട് അമേരിക്കയിൽ പോയിട്ട് ഇറാൻകാരെന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയെന്ന് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. പിന്നെ വേറൊരു സംഭവം കൂടി നമുക്ക് ഓർക്കാം. അഫ്ഗാനിസ്ഥാനിലെ ഡോക്ടർ നജിബുള്ള ഉണ്ടായിരുന്നു. റഷ്യ പോയി കഴിഞ്ഞപ്പോൾ നജിബുള്ളിനെ അവിടെ ആക്കിയിട്ട് പോയി. നജിബുള്ളയ്ക്ക് രക്ഷപ്പെടാനായിട്ട്, ഇന്ത്യയിലേക്ക് രക്ഷപ്പെടാനായിട്ട് ഫ്ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്ത് നിർത്തിയതാണ്. ഫ്ലൈറ്റ് പിടിക്കാനായിട്ട് യാത്ര ചെയ്യുന്നതിനിടയിൽ ഇങ്ങനെ ആൾക്കാർ പിടികൂടി കഴിഞ്ഞിട്ട് ചെയ്ത കാര്യം നമുക്കറിയാം. അങ്ങനെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലി. പട്ടിയെ തല്ലി നമ്മൾ തല്ലാറില്ല, പക്ഷേ അങ്ങനെ ഒരു എക്സ്പ്രഷനുള്ളതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ തല്ലി നിരപ്പായി കഴിഞ്ഞിട്ട് ജീപ്പിൻ്റെ പിന്നിൽ കെട്ടിയിട്ട്, എന്നിട്ട് ഈ കാബോളി കൂടെ 36 കിലോമീറ്റർ ഇങ്ങനെ റോട്ടിൽ കൂടെ വലിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാമ്പ് പോസ്റ്റിൽ കെട്ടിത്തൂക്കി അവിടെ ഇട്ടേക്കായിരുന്നു കുറേ സമയത്തേക്ക്. അപ്പം നമ്മുടെ നെയ്ബർഹുഡിലൊക്കെ ചിലയിടത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ ലേഡി വളരെ ഭാഗ്യവതിയാണ്. 45 മിനിറ്റ് കൊടുത്തല്ലോ രക്ഷപ്പെടാൻ. അല്ലെങ്കിൽ അവരുടെ കൈ കിട്ടിയായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
തല്ലിക്കൊല്ലും.
തല്ലിക്കൊല്ലും. അത്
ഇപ്പം അവർ മന്ത്രിമാരെ ഓരോന്നായിട്ട് തല്ലിക്കൊന്നുകൊണ്ടിരിക്കുക അവിടെ.
അതെ അതെ. അത് മാത്രമല്ല, അവരുടെ വീടിനകത്ത് ഇവരെല്ലാവരും പ്രവേശിച്ച് അവിടെ വന്ന് കാട്ടിക്കൂട്ടിനൊക്കെ നമ്മൾ കണ്ടു. ഇതാണ് അവിടുത്തെ ഒരു രീതി. അപ്പോൾ ആ രീതിയിൽ ഇവർ രക്ഷപ്പെട്ടത് വലിയ ഭാഗ്യമായി. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം India is trying to play safe. അത് അവരുടെ ഇൻറ്റേർണൽ മാറ്റേഴ്സ് ആണെന്നാണ് പറയുന്നത്. കാരണം ഇന്ത്യ ഏത് രീതിയിൽ ഇടപെട്ടാലും അവർക്ക് ഇഷ്ടപ്പെടാൻ വഴിയില്ല എന്ന് അറിയാവുന്നതുകൊണ്ട്. പക്ഷേ അതേസമയം ഈ അജിത് ഡോവൽ നേരിട്ട് ഹിൻഡൻ എയർപോർട്ടിൽ ചെന്നിരുന്നു. അവർ അവിടെ സംസാരിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഔട്ട്വേർഡ്ലി ഒരു വേറെ പദ്ധതികളൊന്നുമില്ല, ഞങ്ങൾ ന്യൂട്രൽ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പിന്നെ നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആർമി സാർ പറഞ്ഞതുപോലെ ആർമി ചീഫ് ഒരു ഡിസ്റ്റൻറ്റ് റിലേറ്റീവ് ഓഫ് this ലേഡിയാണ്. പിന്നെ ഈ ആർമി ചീഫിൻ്റെ ഫാദർ ഇൻ ലോ ഇവരുടെ കീഴിൽ നേരത്തെ ആർമി ചീഫായിട്ട് ജോലി നോക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ടൊക്കെ ഇവരോടൊരു ചെറിയ അടുപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ ആർമി എപ്പോഴും ഒരു ബാലൻസിങ് അല്ലെങ്കിൽ മോഡറേറ്റിംഗ് ഇൻഫ്ലുവൻസ് ആയിട്ട് അവിടെ ഉണ്ടാകും. പിന്നെ എനിക്ക് തോന്നുന്നത് things will move in a responsible manner. അഫ്ഗാനിസ്ഥാനും ഇറാനും പോലെ വിപ്ലവം കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ തോന്നിവാസം കാണിക്കുന്ന രീതി ഉണ്ടാകില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ആർമിയുടെ പ്രസൻസാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, അവർ ഈ ഇൻട്രീം ഗവൺമെൻറ് ഫോം ചെയ്തിട്ട് അതിൻ്റെ ചീഫായിട്ട് വെച്ചിരിക്കുന്നത് അവിടുത്തെ പഴയ നോബൽ ലോറേറ്റ് നമ്മുടെ മുഹമ്മദ് യൂനിസിനെയാണ്. അതൊരു നല്ല സൈനാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു വിപ്ലവകാരിയെ പിടിച്ച് മുകളിൽ വയ്ക്കുകയല്ല, അതൊരു നല്ല സൈനാണ്. പിന്നെ ഒരു കാര്യം, ആരോടാണ് സിമ്പതി ഇവർക്ക് ഇപ്പോൾ ഉള്ളതെന്നുള്ളതൊക്കെ വളരെ വ്യക്തമാണ്. കാരണം ഖാലിദ സിയെ അപ്പം തന്നെ ജയിലിൽ നിന്ന് വിട്ടു, പ്രസിഡന്റ് തന്നെ ഇടപെട്ട് പിടിച്ചു, അതൊരു സംഭവമാണ്. പിന്നെ അവാമി ലീഗിനെ ഔട്ടാക്കി വെച്ചിരിക്കുകയാണ് ഈ ഇൻട്രീം ഗവൺമെൻറ്റിൽ. പിന്നെ ഒരു കാര്യം, ഖാലിദ സിയ പറഞ്ഞയച്ചു. പിന്നെ അതേപോലെ ഇപ്പോൾ ഇവിടെ ഭരിക്കാൻ കൂടെയുള്ളത് ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, പിന്നെ അതേപോലെ BNP, Bangladesh Nationalist Party. അപ്പോൾ ഈ ഇവിടെ പഴയ സർക്കാരിൽ നിന്നും തികച്ചും വിഭിന്നമായ രീതിയിലാണ് പോകുന്നത്. പക്ഷേ ഇറാനിലും അഫ്ഗാനിസ്ഥാനിലൊക്കെ വിപ്ലവം കഴിഞ്ഞിട്ട് കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകൾ അവിടെ ഉണ്ടാവില്ല. ഒരുവിധം റെസ്പോൺസിബിളായിട്ടാണ് പോകുന്നത് എന്ന കുറച്ച് ഇന്ത്യയോട് പഴയ അടുപ്പൊന്നും ഉണ്ടാവില്ല. ഇവരുണ്ടായിരുന്നപ്പോൾ എവറിത്തിങ് വാസ് ഹങ്കി ഡോറി, ഏറ്റവും ശുഭമായ രീതിയിൽ നല്ല രീതിയിലാണ് പോയിരുന്നത്. അതുപോലത്തെ ഒരു റിലേഷൻഷിപ്പ് നമുക്ക് ഇപ്പോൾ പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ഈ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ മാർഗരറ്റ് താച്ചർ, ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി എന്നിവരെ പോലെ ശക്തിയായ ഒരു ഭരണാധികാരിയായിരുന്നു ഇപ്പോഴത്തെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി നമുക്ക് പറയാൻ പറ്റും. കാരണം 20 വർഷത്തോളം അവർ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നയാളാണ്. അങ്ങനെ ഇരുന്ന ആൾക്ക് എവിടെയാണ് വീഴ്ച പറ്റിയത്? മാത്രമല്ല, എല്ലായ്പ്പോഴും ഇന്ത്യയുടെ ഒരു പിന്തുണ ഉണ്ടാകുമെന്ന് ഷെയ്ഖ് ഹസീന കരുതുകയും ചെയ്തിരുന്നു. ഇവരുടെ പിതാവിനെ, 3 സഹോദരങ്ങളെയൊക്കെ ഒരു പട്ടാള അട്ടിമറിയിൽ കൊല്ലപ്പെട്ടതാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ അവർ ഒരു ചാരത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഉയർന്നു വരുന്നു, ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു, പ്രധാനമന്ത്രിയാകുന്നു. അപ്പോൾ എവിടെയോ കാല് പിഴച്ചു. അങ്ങനെയാണോ സാർ മനസ്സിലാക്കേണ്ടത്?
അല്ല, കാല് പിഴച്ചതൊന്നുമല്ല, അവരാവുന്നത്ര ശ്രമിച്ചു, നടന്നില്ല എന്നുള്ളൂ. കാരണം ഈ പ്രോസസ്സ് വളരെ നേരത്തെ തുടങ്ങിയിരുന്നു. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയേണ്ട CIAയുടെ ഒരു ആവശ്യമായിരുന്നു ഒരു ക്രിസ്ത്യൻ സ്റ്റേറ്റ്, അതായത് ബംഗ്ലാദേശിൻ്റെ കിഴക്കൻ പ്രദേശങ്ങൾ പ്ലസ് നമ്മുടെ മിസോറാം, മണിപ്പൂർ വരെ. മണിപ്പൂരിലെ കുക്കി ക്രിസ്ത്യൻസ് ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ത്യയിൽ വലിയ ബലം പിടുത്തമൊക്കെ KERALA ത്തിലും കത്തോലിക്ക സഭയൊക്കെ മണിപ്പൂർ മണിപ്പൂർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഈ കാര്യങ്ങളൊന്നും അറിയാതെയാണ് ക്രിസ്ത്യൻ സ്റ്റേറ്റ് ആ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. ക്രിസ്ത്യൻ സ്റ്റേറ്റിനും ഇന്ത്യക്കും ഇടയ്ക്ക് ബാക്കി നിൽക്കുന്ന മുസ്ലിം ഭൂരിപക്ഷ ബംഗ്ലാദേശ് ഇവിടുത്തെ ഒരു പാലസ്തീനായിരിക്കും. They wanted to have a Palestine somewhere around India. അത് മാൽദീവ്സ് ആകാം, ശ്രീലങ്കയാകാം, ബർമയാകാം, ബംഗ്ലാദേശാകാം. ഐഡിയലി അത് ബംഗ്ലാദേശാണ്. അങ്ങനെയാണ് ബംഗ്ലാദേശിൽ ഈ നമ്മളുടെ നാടൻ ചിട്ടി കമ്പനി ഉണ്ടല്ലോ, ഡെയിലി ചിട്ടി പിരിവ് നടത്തുന്ന ഇതുപോലത്തെ ചിട്ടി കമ്പനി തുടങ്ങിയ ആളാണ് മുഹമ്മദ് യൂനിസ്. അങ്ങേരെ ഊതി വീർപ്പിച്ച് ഇൻ്റർനാഷണൽ മനുഷ്യനായിട്ട് നോബൽ സമ്മാനം കൊടുത്തു, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം. അത് CIA ഡിസൈനായിരുന്നു, നേരത്തെ മുതൽ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ മെയിൻ സ്ട്രീം മീഡിയയിലെല്ലാം CIA ആണ് ഇതിന് പുറകിൽ എന്ന് ഉറപ്പിച്ച് തന്നെ പറയുന്നു. വേറെ ഡീപ് സ്റ്റേറ്റ് എന്നുള്ള പൊതിഞ്ഞു പിടിച്ചുള്ള പ്രയോഗം പോലുമില്ല. It is CIA. കാരണം CIA പല രീതിയിൽ ഈ കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ മുഹമ്മദ് യൂനിസ് പരമദയാലുവായൊരു മനുഷ്യനൊന്നുമല്ല.
ഇതിൻ്റെ പുറകിൽ സംവരണമാണല്ലോ ഒരു പ്രശ്നം. സംവരണം വരാൻ കാര്യം എന്താ? 1971 ഫൈറ്റ് ചെയ്ത മുക്തിബാഹിനിയിൽപ്പെട്ട ആൾക്കാർ, അവർക്ക് 30% സംവരണം കൊടുക്കണം എന്നുണ്ടായിരുന്നു. അതെടുത്ത് കളഞ്ഞു. അവർ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി അത് റീഇൻസ്റ്റേറ്റ് ചെയ്തു. അതിനെ തുടർന്നാണ് ഈ ബഹളം. സുപ്രീം കോടതി അത് ക്യാൻസൽ ചെയ്തു, വെറും 3% ആക്കി മാറ്റി. അവിടെ വെച്ച് നിർത്തേണ്ടതാണ്. ഇത് കൂടാതെ ഇവരുടെ സംവരണം മാത്രമല്ല, അന്ന് ബംഗ്ലാദേശിലെ മുജിബുർ റഹ്മാനെ അടക്കം കുടുംബമടക്കം കൊല്ലപ്പെട്ടത്, അതിൽ ജർമ്മനിയിലായതുകൊണ്ട് രക്ഷപ്പെട്ടതാണ് ഷെയ്ഖ് ഹസീന. അവരുടെ ഭർത്താവ് ജർമ്മനിയിലായിരുന്നു ജോലി. അവരവിടെ പോയി പിള്ളേരുമായിട്ട് അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അവർ മരിച്ചു പോകേണ്ടതാണ്. അപ്പോൾ ആ സീൻ അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ അന്ന് നടന്ന അതിക്രമത്തിന് ഉടമസ്ഥരായവരെ വിചാരണ ചെയ്യാൻ ഇവരൊരു ഇൻ്റർനാഷണൽ ട്രിബ്യൂണൽ വെച്ച് ആർക്ക് വേണമെങ്കിലും സാക്ഷി പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ട്രിബ്യൂണൽ പലരും അമേരിക്ക ഇംഗ്ലണ്ടൊക്കെ ഇടപെട്ട് ഇങ്ങനെ ഒരു ട്രിബ്യൂണൽ വേണ്ട, അവർ പറഞ്ഞു പറ്റില്ല, ഒരു കൊലപാതകം നടന്നാൽ പ്രതിയെ ശിക്ഷിക്കുക എന്നുള്ളത് അന്താരാഷ്ട്ര നിയമമാണ്, അത് മാത്രമേ ഞാനും ചെയ്യുന്നുള്ളൂ. അയാൾ കൊല ചെയ്തത് 75 വർഷം മുമ്പാണല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. 50 വർഷം കഴിഞ്ഞും ഇപ്പോഴും സുകുമാരക്കുറുപ്പിനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ 302 കൊലപാതക കേസ് ചാർജ് ചെയ്യില്ലേ? ചെയ്യും.
ഓ തീർച്ചയായിട്ടും.
40 വർഷം കഴിഞ്ഞിട്ടാണ് വർഗീസിനെ കൊന്ന പോലീസുകാരനെ നമ്മൾ ശിക്ഷിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു വർഷം പോയി എന്ന് വിചാരിച്ചിട്ട് കൊലപാതകയെ വെറുതെ വിടാൻ പറ്റില്ല. ട്രിബ്യൂണലിൽ വിചാരണ തുടങ്ങി. അതിൽ പ്രധാനപ്പെട്ട ഇവരുടെ പല നേതാക്കന്മാരും ജമാഅത്തെ ഇസ്ലാമിയുടെയും BNPയുടെയൊക്കെ നേതാക്കന്മാരുണ്ടായിരുന്നു. അതിൽ വളരെ പ്രധാനികളായ 2-3 പേരെ അവർ തൂക്കിക്കൊന്നു. അപ്പോഴൊക്കെ ഈ മുഹമ്മദ് യൂനിസ് ഇവരെ സപ്പോർട്ട് ചെയ്യായിരുന്നു, കൊലപാതകളെ സപ്പോർട്ട് ചെയ്യായിരുന്നു. അങ്ങനെ അത് നമ്മളത് ചെയ്തുകൂടാ ചെയ്തുകൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇന്ത്യക്കകത്തെ ആളുകൾ പോലും ജമാഅത്തെ ഇസ്ലാമി എന്ന് റിസൈൻ ചെയ്തു. വലിയൊരു പ്രൊഫസർ അങ്ങനെ പറഞ്ഞു, I am no more with, ഇത്ര കണ്ണിച്ചോരയില്ലാത്തവരാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റ് ഇഷ്യൂ ചെയ്തു, പബ്ലിക് ആർട്ടിക്കിൾ എഴുതി. മുഹമ്മദ് യൂനിസ് അതിനെതിരായിട്ട് എഴുതി, വളരെ സ്നേഹത്തോടെ ഇങ്ങനെ ഒന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പറഞ്ഞു, നിങ്ങൾ ഈ കൊലപാതകികളുടെ കൂടെ നിൽക്കുന്നവരാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെയില്ല, നിങ്ങളൊക്കെ വലിയ മഹാന്മാരാണ്, സമ്മതിച്ചു, ഞാൻ ഇറങ്ങുകയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇല്ലാത്ത വയലൻസിനെ മുഴുവൻ പ്രോത്സാഹിപ്പിച്ച ആളാണ് മുഹമ്മദ് യൂനിസ്. അങ്ങേർക്കാണ് സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം കൊടുത്തത്. എനിക്കതിൽ അതിശയമൊന്നുമില്ല സാർ. സമാധാനത്തിന് നോബൽ സമ്മാനം കിട്ടിയ വേറൊരാളുടെ പേര് ഞാൻ പറയാം, യാസർ അറാഫത്ത്. ലോകത്ത് ടെററിസം എന്നുള്ള വാക്ക് സംഭാവന ചെയ്തത് 1972 മ്യൂണിക്കിൽ യാസർ അറാഫത്താണ്. ഇസ്രായേലിലെ അത്ലറ്റ്സിനെ പിടിച്ച് ബാർഗെയിൻ ചെയ്ത് വെടിവെച്ച് കൊന്ന് ടെററിസം എന്നൊരു വാക്കുണ്ടാക്കിയത് യാസർ അറാഫത്താണ്. ആ യാസർ അറാഫത്തിന് ഇവർ നോബൽ സമ്മാനം കൊടുത്തു.
അപ്പോൾ സാറ് നോക്കിക്കോളൂ, യൂറോപ്പിന് പുറത്ത് ആർക്കെങ്കിലും നോബൽ സമ്മാനം കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു പൊളിറ്റിക്കൽ പ്രൈസാണ്. It's not a Nobel Prize, it's a political prize.
There is a design and agenda behind that.
Agenda behind that.
ശരി,
ഇതാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു പാലസ്റ്റീൻ ബംഗ്ലാദേശിൽ രൂപപ്പെടും. ചൈന അതിനെ സഹായിക്കും. നമ്മളെ ആ ചിക്കൻ നെക്ക് ഉണ്ടല്ലോ, വീതി കുറഞ്ഞ് നമ്മൾ കാണിച്ച മണ്ടത്തരത്തിന് കൈയും കണക്കുമില്ല. 1971 ബംഗ്ലാദേശ് ലിബറേറ്റ് ചെയ്യുമ്പോൾ അന്ന് മുജീബ് റഹ്മാനോട് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ആ ചിക്കൻ നെക്ക് വളരെ വീതി കൂട്ടാൻ വരുന്ന അയാൾ പറഞ്ഞു എടുത്തോ, ഇന്ത്യക്ക് ആവശ്യം എടുത്തോ, കാരണം ആപത്തിൽ സഹായിച്ചവരാണ്, എടുത്തോളാൻ പറഞ്ഞു.
അതെ അതെ.
നമ്മൾ ചെയ്തില്ല. നമ്മൾ വലിയ പുണ്യവാളന്മാരായിട്ട് ചിക്കൻ നെക്ക് അതുപോലെ നിർത്തി. മാത്രമല്ല, നമ്മൾ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിൻ്റെ ഓഫീസ് പൂട്ടി തിരിച്ചു പോന്നു. ഇപ്പോൾ കഴിഞ്ഞല്ലോ, ബംഗ്ലാദേശ് ലിബറേറ്റ് ചെയ്തു.
ആ ഓ
ഇനിയിപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് ശരിയല്ല. ബംഗ്ലാദേശ് ലിബറേറ്റ് ചെയ്യുന്നതിൽ ഇന്ത്യൻ ആർമിക്ക് എത്ര പങ്കുണ്ടോ അത്രയും തന്നെ പങ്ക് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിനുമുണ്ട്. ബട്ട് നമ്മളത് ക്ലോസ് ചെയ്ത് പോന്നു. ബംഗ്ലാദേശിൽ പോകാൻ പറഞ്ഞതല്ല, നമ്മൾ പുണ്യവാളന്മാരായിട്ട് തിരിച്ചു വന്നതാണ്. അവിടെ അവർ ISIയുടെ ഓഫീസ് തുടങ്ങി പാകിസ്ഥാൻകാർ. അന്ന് മുതൽ അവർ എന്ന് ബംഗ്ലാദേശ് ഉണ്ടായോ അന്ന് മുതൽ ബംഗ്ലാദേശിനെതിരായ പ്രവർത്തനവും തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ പിന്നക്കിളിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. മുഹമ്മദ് യൂനുസാണ് ചീഫ് അഡ്വൈസർ. അങ്ങനെ 84 വയസ്സായി. അതുകൊണ്ട് ഭരണം ഏൽപ്പിക്കണോ വേണ്ടേ എന്നൊരു സംശയം ഉണ്ടാവാം. പക്ഷേ ഭരണത്തിൻ്റെ ചീഫ് അഡ്വൈസർ മുഹമ്മദ് യൂനുസാണ്. It is gone. ഞാൻ പറയുന്നു, ഇനി ഇന്ത്യക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്, പകലുകൾ.
അതെ, ബംഗ്ലാദേശിൽ ഇന്ന് ഇനിയൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. കാരണം ഈ മുഹമ്മദ് യൂനിസിനെ അത് കൂടാതെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തായിരുന്നു അവിടെ. അവിടെ കാറ്റിൻ നോബൽ പ്രൈസ് ലോറേറ്റൊക്കെയാണ്, പക്ഷേ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു.
അയാളിപ്പോൾ പാരീസിലാണ് ആ മനുഷ്യൻ.
ആ ആ ആ ആ ആ അപ്പോൾ ഇനിയിപ്പം മിക്കവാറും ഇതിനു വേണ്ടിയിട്ട് വരുമായിരിക്കും.
He's not in Bangladesh.
എന്തായാലും ഇന്ത്യയും അതേപോലെ തന്നെ ബംഗ്ലാദേശും അല്ലെങ്കിൽ മുജിബുർ റഹ്മാനൊക്കെ വളരെ പ്രതീക്ഷയിലായിരുന്നു ഈ യുദ്ധ മറ്റേ ബംഗ്ലാദേശ് വാർ കഴിഞ്ഞപ്പോൾ. ഇനി നമ്മൾ തമ്മിൽ വളരെ അടുപ്പം, അടയും ചക്കരയും പോലെ ആയിരിക്കും, പിന്നെ വേറെ ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് ചിന്തിച്ചിരുന്നത്. ഈ മുജിബുർ റഹ്മാനെ തന്നെ അന്ന് വീട്ടിൽ കയറി എല്ലാവരെയും വെടിവെച്ച് വന്നു കഴിഞ്ഞിട്ട് അവസാനം അയാളെ അവിടെ വെച്ച് വെടിവെക്കാതെ കുറച്ച് നേരത്തേക്ക് അവിടെ നിന്ന് പിടിച്ചു വലിച്ച് പുറത്തേക്ക് കിടത്തിയായിരുന്നു അയാളെ മാത്രം. അപ്പോൾ മുജിബുർ റഹ്മാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തായി കാണിക്കണേ, എന്ത് ചെയ്യാനാണ് പോകുന്നത്? അപ്പോൾ മുജിബുർ റഹ്മാൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പാകിസ്ഥാനായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുള്ളതാണ്, നേടിയ ആളാണ്, നിങ്ങളിനി അഞ്ചാറ് പട്ടാളക്കാർ വന്നിട്ട് എന്താ ചെയ്യണമെന്നുള്ളതാണ്. ആ രീതിയിലുള്ളൊരു സംസാരമായിരുന്നു. പക്ഷേ പിടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞിട്ട് കുറച്ചങ്ങ് മാറ്റി നിർത്തിയിട്ട് 15 വെടിയുണ്ട ഇങ്ങേരുടെ ശരീരത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അവിടെ അവസാനം വന്ന ഒരു ഡെവലപ്മെൻറ്റ്. നമ്മുടെ പ്രതീക്ഷകളൊക്കെ തകിടം മറിഞ്ഞു. പിന്നെ വലിയൊരു അത്ഭുതം തന്നെയാണ് ഈ ഖാലിദ സിയ സാർ പറഞ്ഞ പോലെ her husband was a nuclear scientist അവിടെ ജർമ്മനിയിൽ. അങ്ങനെ അവിടെ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ വീണ്ടും തിരിച്ചു വരാൻ കഴിഞ്ഞു. പക്ഷേ അതൊക്കെ ഇപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനത്തിലൂടെ അതൊക്കെ ഏകദേശം കഴിഞ്ഞ മട്ടാണ്. പിന്നെ വിദ്യാർത്ഥി സമരം എന്നൊക്കെ പറയുന്നുണ്ട്. വിദ്യാർത്ഥി സമരം ആയിരുന്നു കുറച്ച് ദിവസമൊക്കെ അത് ഉണ്ടായിരുന്നതാണ്, വിദ്യാർത്ഥികളുടെ ഇടപെടലുണ്ടായിരുന്നു. പക്ഷേ ഇമ്മീഡിയറ്റ്ലി ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറി അവരുടെ സമരമായിട്ട് മാറിയത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ പറഞ്ഞ റിസർവേഷൻ്റെ പെർസെൻറ്റേജ് കുറച്ചല്ലോ സുപ്രീം കോടതി ഇടപെട്ടു. ഹൈക്കോടതി 30% പറഞ്ഞെങ്കിൽ സുപ്രീം കോടതി ഇടപെട്ടു. അതൊക്കെ ഏകദേശം നിയർലി എടുത്ത് മാറ്റി കളഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ബഹളം ഉണ്ടാക്കിയിരിക്കുന്ന ഇപ്പോൾ ലേറ്റസ്റ്റ് ബഹളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി ഇതിലേക്ക് കയറിയിട്ട് ഈ പിള്ളേരെ കൊണ്ട് വേഷം കെട്ടിച്ച് അങ്ങനെ അവർ പിടിച്ചെടുത്തു. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം.
ഇപ്പോൾ ഈ ബംഗ്ലാദേശുമായിട്ട് നല്ലൊരു ബന്ധമാണ് ഇന്ത്യ എക്കാലവും പുലർത്തി പോകുന്നത്. ബംഗ്ലാദേശിലെ സൈന്യം, അതായത് ഈ അട്ടിമറി നടത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട സൈന്യം തന്നെയാണ് ഷെയ്ഖ് ഹസീനയുടെ അടുത്ത് പൊക്കോളൂ എന്ന് പറഞ്ഞ് അവരെ ഹെലികോപ്റ്ററിൽ പോയി ഒരു 45 മിനിറ്റോ മറ്റോ കൊടുത്തിട്ട് അവർക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യം ഒരുക്കിയത്. പക്ഷേ ഇനി ഇന്ത്യയുടെ ഒരു ശത്രുവായി ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം മാറുമോ?
ഇപ്പോൾ മാറിക്കഴിഞ്ഞു, ഇനി മാറാനൊന്നും ബാക്കിയില്ല. ഈ ഇന്ത്യ നമ്മൾ ഈ പൊങ്ങച്ചം പറയുന്നതിൽ വലിയ ബിരുദന്മാരാണ്. എല്ലാവരുമായിട്ടും നല്ല ബന്ധം. ആരുമായിട്ട് നല്ല ബന്ധമുണ്ട് നമുക്ക്? ശ്രീലങ്കയുമായിട്ടുണ്ടോ? ഇല്ല. പാകിസ്ഥാനുമായിട്ടുണ്ടോ? ചൈനയായിട്ടുണ്ടോ? നേപ്പാളുമായിട്ടുണ്ടോ? ബർമയുമായിട്ടുണ്ടോ?
ആരായിട്ട്
ഇതൊക്കെയാണ് നമ്മുടെ അയൽ രാജ്യങ്ങൾ. ഒരെണ്ണവുമായിട്ട് നേരെ ചൊവ്വേ നല്ല ബന്ധം നമുക്കില്ല. നമുക്കുള്ളത് വളരെ ദൂരെയുള്ള റഷ്യയുമായിട്ട് നല്ല ബന്ധം, അമേരിക്കയുമായിട്ട് തരക്കേടില്ലാത്ത ബന്ധം, ജർമ്മനിയുമായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല, ഇറ്റലിയുമായിട്ട് വളരെ നല്ല അടുപ്പം, പോളണ്ടുമായിട്ട് അടുപ്പം. ഇതൊക്കെയാണ് ചുറ്റുപാടും കിടക്കുന്ന അയൽവക്കത്തുകാരൊക്കെ നമ്മൾ വെറുത്താണ് നിൽക്കുന്നത്.
ശത്രുക്കൾ.
നമ്മൾ ഈ ഞാൻ പറയുമ്പോൾ കൂടുതൽ പൊങ്ങച്ചത്തിൻ്റെ ഉസ്താദുമാരാണ് ഇന്ത്യ.
അതെ. എന്തായാലും നമ്മുടെ
അത് throughout from Jawaharlal Nehru to Narendra Modi നമ്മൾ പൊങ്ങച്ചം പറയും. അതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് ജനങ്ങൾക്കും അറിയാം, പറയുന്ന പ്രധാനമന്ത്രിക്കും അറിയാം. എന്നാലും നമ്മൾ പൊങ്ങച്ചം പറയും. നമ്മൾ വളരെ നല്ല ബന്ധത്തിൽ. ഒരു നല്ല ബന്ധവും ഇല്ലേ. ഇവരൊക്കെ നുഴഞ്ഞു കയറി, ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി എത്ര ആൾക്കാരുണ്ട്? ഈ റോഹിംഗ്യൻ മുസ്ലിംസ് എത്ര പേരുണ്ട്?
അല്ല, മാത്രമല്ല ഇവിടെ വേറൊരാൾ നോക്കിയിരിക്കുകയാണ് മമതാ ബാനർജി. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് പോരാനാണ് മമതാ ബാനർജി പറയുന്നത്. അതും ഒരു പ്രശ്നമാവും.
ഇതിനകത്ത് മമതാ ബാനർജി വരണ്ടുപോയി.
ആ
മമതാ ബാനർജി ഇന്നലെ പറഞ്ഞത് ആ ജനങ്ങൾ ശാന്തരായിട്ടിരിക്കണം, അനാവശ്യമായ അപവാദം പ്രവർത്തിക്കരുത്, ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ കൂടെ നിൽക്കണം,
ആ ആ
Bengal will stand strongly with the government of India എന്നാണ് അവരുടെ പ്രസ്താവന. ഇതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്താൽ മമതാ ബാനർജിയുടെ സർക്കാരിനെ പിരിച്ചുവിടാൻ ഇത്രയും നല്ലൊരു അവസരം മോദിക്ക് വേറെയില്ല, 356-ാം വകുപ്പ് വെച്ചിട്ട്.
തിരിച്ചുവിടും. അതെ അതെ.
മാത്രവുമല്ല, മമതാ ബാനർജിയുടെ എസ്റ്റിമേറ്റിൽ 1 കോടി ഹിന്ദുക്കൾ ബംഗ്ലാദേശിൽ നിന്ന് ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്യും. ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്നത് എന്താ കാര്യം? ഇതൊക്കെ പറയും സംവരണമാണ്, സ്വാതന്ത്ര്യമാണ്, തേങ്ങാക്കൊലയാണ്. It's an attack against Hindus.
ഇസ്കോണിൻ്റെ അമ്പലം തകർക്കുക, കാളി ക്ഷേത്രം തകർക്കുക, ഹിന്ദുക്കളെ കാണുന്നിടത്ത് വെച്ച് കൊല്ലുക, ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, മാത്രമല്ല ഈ ഇൻഡിപെൻഡൻസ് കിട്ടിയ സമയത്ത് പെർസെൻറ്റേജ് ഓഫ് മൈനോറിറ്റിയുടെയും ഇപ്പോഴത്തെ പെർസെൻറ്റേജും തമ്മിൽ നോക്കിയാൽ മതിയല്ലോ കാര്യങ്ങൾ.
അപ്പോൾ 1 കോടി ഹിന്ദുക്കൾ ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ പോവാണ്. ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, തുടങ്ങിക്കഴിഞ്ഞു അത്. ഈ 1 കോടി ഹിന്ദുക്കൾ വന്നു കഴിഞ്ഞാൽ മമതാ ബാനർജി വളരെ ബുദ്ധിമുട്ടി വളർത്തിക്കൊണ്ടുവന്ന വോട്ട് ബാങ്കിനെ കവച്ചു വയ്ക്കുന്നൊരു വോട്ട് ബാങ്കാണ് 1 കോടി.
അതെ അതെ.
ഞാൻ പറയുന്നത് ഈ 1 കോടി ഹിന്ദുക്കൾക്ക് അത്യാവശ്യമായിട്ട് അമിത്ഷാ പൗരത്വം കൊടുത്തിട്ട് ഓരോ തോക്കും കൂടെ അവരുടെ കയ്യിൽ കൊടുക്കുക. ഈ ഓടി വന്നവൻ്റെ വീര്യമുണ്ടല്ലോ, അസമ സകലതും കഴിഞ്ഞിട്ട് മുകളിൽ ആകാശം താഴെ ഭൂമിയായിട്ടാവാൻ വരുന്നത്.
ഓ
അവന് ഭക്ഷണവും ഒരു ID card, election ID കാർഡും കൊടുക്കുക, തോക്കും കൊടുക്കുക. ഇനി മറ്റവൻ വരാതെ നീ നോക്കിക്കോളണം എന്ന് പറയാം, അവൻ നോക്കിക്കോളും.
അതെ അതെ,
അങ്ങനെ എന്തെങ്കിലും കടുത്ത നടപടിയിലേക്ക് പോകാതെ ഈ നമ്മളുടെ സൂക്തം പറഞ്ഞുകൊണ്ടിരുന്നാലൊന്നും നമ്മൾ ഗുണം പിടിക്കാൻ പോകുന്നില്ല.
കാര്യമൊന്നും
നമ്മൾ ആൺകുട്ടികളാണെന്ന് കാണിച്ചു കൊടുത്താൽ മാത്രമേ ഇതുപോലത്തെ തെമ്മാടിത്തരം അടങ്ങുള്ളൂ. അതല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പം മാൽദീവ്സിന് നമ്മളെ പുല്ല് വിലയാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അവർ ചൈനയുടെ കൂടെയാണല്ലോ അപ്പോൾ
അവൻ്റെ അവിടെ മിലിറ്ററി കലാപം നമ്മളാണ് രക്ഷപ്പെടുത്തിയത്.
രക്ഷപ്പെടുത്തിയത്.
നമ്മുടെ ആകെ 75 പട്ടാളക്കാർ അവിടെ ഉള്ളൂ. അവ ഇപ്പം എവിടെ നിന്ന് സ്ഥലം വിട്ടോളണം എന്നൊക്കെ പറഞ്ഞ് ഉത്തരവിട്ടു.
അത് എലക്ഷന് മുമ്പ് തന്നെ അങ്ങേര് ഡിക്ലെയർ ചെയ്തായിരുന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എല്ലാം പറഞ്ഞേക്കും എന്നൊക്കെ പറഞ്ഞിട്ട്.
നന്ദി കേട്ടവൻ ഡിക്ലെയർ ചെയ്തു. അപ്പം ഇവൻ 4 വശവും ശത്രുക്കളാണ് നമുക്ക്.
ശത്രുക്കളാണ്, ശത്രുക്കൾ.
അത് നമ്മൾ വെറുതെ ഈ അനാവശ്യമായ തത്വം പറഞ്ഞ് സർവ്വ സഹോദരന്മാരാണ് മണ്ണാങ്കട്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ നമ്മളെ സഹോദരന്മാരായിട്ട് കൂട്ടുന്നില്ല. പിന്നെ നമ്മൾ അവൻ എൻ്റെ സഹോദരനാണെന്ന് അവന് പിന്നാലെ പോകുന്നത് എന്തിനാ?
അത് തന്നെയല്ല, നമ്മുടെ ഒരു സ്റ്റെഡ്ഫാസ്റ്റായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. കാരണം നമുക്ക് അമേരിക്കയും വേണം, റഷ്യയും വേണം. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു ഉറച്ച മിത്രം എന്ന് പറയാനായിട്ട് ആരും. പിന്നെ റഷ്യയായിട്ട് it has stood the scrutiny of time, കാലങ്ങളായിട്ട് ഉള്ള സൗഹൃദമാണ്. എന്നാൽ പോലും നമുക്ക് മറുഭാഗവും
സാർ, ഉറച്ച മിത്രമായിട്ട് നമ്മളുടെ കൂടെ ഒരുത്തൻ നിൽക്കും, ഇസ്രായേൽ.
ഇസ്രായേൽ. അത് ശരിയാണ്.
അവനെ നമുക്കത്ര പിടിക്കില്ല, അതാണ് പ്രശ്നം.
ഇസ്രായേലിനെ നമുക്ക് എന്ത് വേണമെങ്കിലും ചീത്ത പറയാം, എന്ത് ചീത്ത പറഞ്ഞാലും കുഴപ്പമില്ല. ഇവിടെ യുദ്ധം വരുമ്പോൾ നമ്മുടെ കൂടെ ആയിരിക്കും അവർ.
അവരെപ്പോഴും നമ്മുടെ കൂടെ ആയിരിക്കും.
ഇപ്പം മോഡി വരുന്നതിന് മുമ്പ് ഇസ്രായേലിനെ എപ്പോഴും നമ്മൾ അപഹസിക്കുകയാണ് ചെയ്തിരുന്നത്.
അതെ,
പക്ഷെ അന്നും യുദ്ധത്തിൻ്റെ സമയത്ത് ഇന്ത്യയെ സഹായിക്കുമായിരുന്നു ഇസ്രായേൽ
നമ്മുടെ ഒരു ലോങ് ടേം അലൈ എന്ന് പറയുന്നത് ഇസ്രായേലാണ്.
മാത്രമാണ്.
പ്രത്യേകിച്ചും നമ്മളിപ്പോൾ ഇസ്രായേലായ സ്ഥിതിക്ക് ഈ CIAയും ഡീപ് സ്റ്റേറ്റും വിശേഷിപ്പിക്കുന്ന അവർ മോഹിക്കുന്ന സിറ്റുവേഷൻ തന്നെ ബംഗ്ലാദേശ് ഒരു പാലസ്തീനായിരിക്കുക, തൊട്ടടുത്ത് ഇന്ത്യ ഇസ്രായേലായിട്ട് പ്രവർത്തിച്ചോട്ടെ, കുഴപ്പമില്ല. But under perpetual war.
അതെ,
Israel ഇപ്പോൾ അങ്ങനെയാണല്ലോ, എന്നും യുദ്ധമാണ്, എല്ലാവരുമായിട്ടും യുദ്ധമാണ്.
യുദ്ധം യുദ്ധം.
ലെബനുമായിട്ട് യുദ്ധം, അവരുമായിട്ട്. ഇസ്രായേലിന് കഷ്ടിച്ച് ജോർദാനുമായിട്ടാണ് ഒരല്പം നല്ല ബന്ധം എന്ന് പറയാനുള്ളത്.
അത് അത് ജോർദാന് ഇവരുമായിട്ട് മുട്ടാൻ പേടിയുള്ളതുകൊണ്ട് അങ്ങനെ സൗഹൃദം പിടിച്ച്
ഇതായിട്ട് ഞങ്ങളില്ല, അവരെ ഐസൊലേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ബാക്കി എല്ലാവരും ശത്രുക്കളാണ്, അയൽവക്കത്തുള്ള മുഴുവനും.
അയൽവക്കത്തുള്ള എല്ലാവരും ശത്രു.
ഇതേപോലെ അവസ്ഥയിൽ ഒരു ഇന്ത്യ ഇസ്രായേലിൻ്റെ പാർട്ട് വഹിക്കുന്നു, പെർപ്പച്വൽ വാറിൽ നിൽക്കുന്നു. ഇതാണ് അവരുടെ ഡിസൈൻ.
എന്തായാലും ഈ കലാപത്തിലൂടെ ഷേഖ് ഹസീന രാജ്യം വിട്ടുപോയി, അവർ രക്ഷപ്പെട്ടു. പക്ഷേ ബംഗ്ലാദേശ് എന്ന് പറയുന്ന അയൽരാജ്യം ഇന്ത്യയുടെ ശത്രുവായി മാറുന്നു എന്നതിൻ്റെ ചിത്രങ്ങളാണ് തെളിഞ്ഞു വരുന്നത്. എന്തായിരിക്കും തുടർ സംഭവവികാസങ്ങൾ ബംഗ്ലാദേശിൽ നടക്കുക, ഷേഖ് ഹസീന എങ്ങോട്ടേക്ക് പോകും എന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.